ഇതൊരു കൂനൻ തിമിംഗലം പ്രസവിക്കാൻ പോകുന്നതാണ്. ഈ നിമിഷത്തിനു മുമ്പ് അവിശ്വസനീയമായ അയ്യായിരം കിലോമീറ്റർ ദൂരം അവൾ താണ്ടിയിരുന്നു. അലാസ്കയിലെ കൊടുന്തണുപ്പുള്ള വെള്ളത്തിൽ നിന്ന് പ്രജനനത്തിനായി ഹവായിലെ ചൂടുള്ള കടലിലേക്കായിരുന്നു അവളുടെ യാത്ര. എന്നാൽ ഈ ക്ഷീണിതയായ കൂനൻ തിമിംഗലത്തിന് വിശ്രമിക്കാൻ സമയമുണ്ടായിരുന്നില്ല. കാരണം ഇരുപതിലധികം ആൺതിമിംഗലങ്ങൾ ഇണചേരാനുള്ള അവസരത്തിനായി മത്സരിച്ചുകൊണ്ട് അവളെ പിന്തുടരുകയായിരുന്നു. പെട്ടെന്ന് ഒരു സൂചന കിട്ടിയതുപോലെ എല്ലാ ആൺതിമിംഗലങ്ങളും നിശ്ചലരായി. കാരണം പെൺതിമിംഗലത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു ചെറിയ വാൽ മെല്ലെ പുറത്തേക്ക് വന്നിരുന്നു. അവൾ പ്രസവിക്കാൻ പോകുകയായിരുന്നു. ഒരു കൂനൻ തിമിംഗലത്തിന്റെ പ്രസവമെന്നത് അത്യപൂർവമായ കാഴ്ചയാണ്. ഒരു കാലത്ത് മത്സരാർത്ഥികളായിരുന്ന ആൺതിമിംഗലങ്ങൾ ഇപ്പോൾ സംരക്ഷകരായി മാറി പെൺതിമിംഗലത്തിനു ചുറ്റും ഒരു വലയം തീർത്തു. വളരെയധികം സമ്മർദ്ദത്തിലായിരുന്ന അമ്മയ്ക്ക് ഒരു നിമിഷത്തെ സമാധാനം നൽകാൻ ആൺതിമിംഗലങ്ങൾ കുമിളകൾ പോലും ഊതി ഒരു സംരക്ഷണ കവചമുണ്ടാക്കി. താമസിയാതെ കൂനൻ തിമിംഗലത്തിന്റെ കുഞ്ഞ് പിറന്നു. രണ്ട് ടൺ ഭാരമുള്ള ആ കുഞ്ഞിന് സ്വന്തമായി പൊങ്ങിക്കിടക്കാൻ കഴിഞ്ഞില്ല. അവയ്ക്ക് വെള്ളത്തിനടിയിൽ ശ്വാസമെടുക്കാനും കഴിയില്ല. അതിനാൽ അമ്മ അതിന്റെ ശരീരത്തെ പതിയെ വെള്ളത്തിനു മുകളിലേക്കുയർത്തി ലോകത്തിലെ കുഞ്ഞിന്റെ ആദ്യത്തെ ശ്വാസം പൂർത്തിയാക്കാൻ സഹായിച്ചു. അടുത്തതായി കുഞ്ഞിന്റെ വളർച്ചാ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ ഭക്ഷണം അമ്മ കൂനൻ തിമിംഗലത്തിന് കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അവർ ഉണ്ടായിരുന്ന വെള്ളത്തിൽ തീരെ ഭക്ഷണമില്ലായിരുന്നു. അതിജീവിക്കാൻ ഭക്ഷണം ധാരാളമുള്ള അലാസ്കയിലേക്ക് അവർക്ക് അയ്യായിരം കിലോമീറ്റർ ദൂരം വീണ്ടും യാത്ര ചെയ്യേണ്ടി വന്നു. അമ്മ കൂനൻ തിമിംഗലം മണിക്കൂറിൽ ആറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. ശാരീരിക സ്പർശത്തിലൂടെയും ശബ്ദങ്ങളിലൂടെയും അവൾ കുഞ്ഞിനെ തന്റെ വേഗത നിലനിർത്താൻ ഓർമ്മിപ്പിച്ചു. വിശാലമായ സമുദ്രത്തിൽ ദിശ തെറ്റിപ്പോകാൻ എളുപ്പമാണ്. എന്നാൽ അമ്മ കൂനൻ തിമിംഗലത്തിന് ഭൂമിയുടെ കാന്തികക്ഷേത്രം മനസ്സിലാക്കാനും സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മുൻ ഓർമ്മകൾ എന്നിവ ഉപയോഗിച്ച് അവളുടെ വഴി നിർണ്ണയിക്കാനും കഴിഞ്ഞു. ദിശാപരമായ വ്യതിയാനം കൃത്യമായി ഒരു ഡിഗ്രിക്കുള്ളിൽ നിലനിർത്തി. ഇത്രയും ഉയർന്ന കൃത്യതയുള്ള നാവിഗേഷൻ നിയന്ത്രണം അതിമനോഹരമാണ്. എന്നാൽ അവരിൽ നിന്ന് വളരെ ദൂരെ ഒറ്റപ്പെട്ട ഒരു കൂനൻ തിമിംഗലത്തിന് എന്നേക്കുമായി ദിശ നഷ്ടപ്പെട്ടിരുന്നു. ഇതൊരു പുതിയ പ്രായപൂർത്തിയായ പെൺകൂനൻ തിമിംഗലമായിരുന്നു. കടലിൽ വലിച്ചെറിഞ്ഞ മീൻവലകൾ അവളുടെ നാവിൽ കുടുങ്ങിയിരുന്നു. അവൾക്ക് വലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ദീർഘകാലത്തെ പട്ടിണി കാരണം പതിയെ മരിക്കുക എന്നതായിരുന്നു അവളെ കാത്തിരുന്നത്. ഈ നിമിഷം അവൾ തീർത്തും ദുർബലയായിരുന്നു. ശ്വാസമെടുക്കാൻ വെള്ളത്തിനു മുകളിൽ വരാൻ പോലും അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഒരുപക്ഷെ ഈ കൂനൻ തിമിംഗലത്തിന്റെ ദുരിതം മനസ്സിലാക്കി നാല് മീറ്ററിലധികം നീളമുള്ള ഒരു ടൈഗർ സ്രാവ് പിന്നാലെ വന്നു. വിരുന്നൊരുക്കാനുള്ള ശരിയായ അവസരത്തിനായി കാത്തിരുന്നു. പ്രധാനപ്പെട്ട നിമിഷത്തിൽ ഒരു ആൺകൂനൻ തിമിംഗലം അവളുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അവൻ തന്റെ വാൽ കൊണ്ട് വെള്ളത്തിന്റെ ഉപരിതലത്തിൽ ശക്തിയായി അടിച്ചു. ടൈഗർ സ്രാവിനെ പൂർണ്ണമായും ഓടിച്ചു. നിർഭാഗ്യവശാൽ അധികം താമസിയാതെ പെൺകൂനൻ തിമിംഗലത്തിന് വെള്ളത്തിനു മുകളിൽ വരാനുള്ള ശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആൺകൂനൻ തിമിംഗലം അവളുടെ അടിയിലൂടെ നീന്തി. അവളുടെ അമ്മ അവളെ ജീവിതത്തിലെ ആദ്യത്തെ ശ്വാസം പൂർത്തിയാക്കാൻ സഹായിച്ചതുപോലെ അവൻ പെൺകൂനൻ തിമിംഗലത്തെ ഉപരിതലത്തിലേക്ക് വലിച്ചിഴച്ചു. ജീവിതം അവസാനിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ കുറച്ച് ശ്വാസമെടുക്കാൻ അവളെ സഹായിച്ചു. ഈ ഒറ്റപ്പെട്ട സമുദ്രസഞ്ചാരിക്ക് അവളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ കൂട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഈ ചാനലിന്റെ ഒരു മെമ്പർ ആവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്റെ ഈ ചെറിയ കുടുംബത്തിൽ നിങ്ങളും അംഗമാകൂ.